Jinto, എന്താണിത്? ശരിക്കും ബിഗ് ബോസിനെ പോലെ ഞെട്ടിച്ചു കളഞ്ഞു ജിന്റോയുടെ മാരക പെർഫോമൻസ്. രാവിലെ തന്നെ ഞാൻ പറഞ്ഞിരുന്നു, ഒരു ടാസ്കിൽ ആദ്യം വിജയിയായത് ജിന്റോയും രണ്ടാം സ്ഥാനത്ത് അഭിഷേകുമാണ്. പക്ഷേ രണ്ടാമതൊരു ടാസ്ക് കൊടുത്തു കേട്ടോ, നല്ല കഷ്ടമാണ്. അതായത് ഈ ബോക്സ് ഇങ്ങനെ പാലം പോലെ സെറ്റ് ചെയ്ത് ഇങ്ങനെ കൈ കൊണ്ട് പിടിച്ചുകൊണ്ട് നിൽക്കണം. ഭയങ്കര പാടാണ്, വിചാരിക്കുന്ന പോലെയല്ല. അതിൽ ആദ്യം വന്ന മത്സരാർത്ഥി അഭിഷേകായിരുന്നു. 8 മിനിറ്റിന് മുകളിൽ പിടിച്ചു നിന്നു. അഭിഷേക് പിന്നെ അറിയാലോ, ടാസ്ക് ഒക്കെ വന്നാൽ മാക്സിമം എഫേർട്ട് എടുത്ത് കളിക്കുന്ന വ്യക്തിയാണ്. പക്ഷെ ഞാൻ വിചാരിച്ചു അഭിഷേക് തന്നെയായിരിക്കും വിജയിക്കുമെന്ന്. കാര്യം ബാക്കിയുള്ള എല്ലാ മത്സരാർത്ഥികളും പെട്ടെന്ന് പെട്ടെന്ന് ഔട്ടായി പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഏറ്റവും അവസാനം വന്നതായിരുന്നു കേട്ടോ അർജുനും ജിന്റോയും. ഒരു രക്ഷയില്ലാത്ത പ്ലേ ആയിരുന്നു അർജുൻ കളിച്ചത്. അർജുൻ 8 മിനിറ്റ് 13 സെക്കൻഡ് ആണെന്ന് തോന്നുന്നു. മാത്രമല്ല ജിന്റോയുടെ പെർഫോമൻസ് കണ്ടിട്ട് ബിഗ് ബോസ് Jinto എന്താണിത്? കാര്യം ബിഗ് ബോസ് ഞെട്ടി. 12 മിനിറ്റിന് മുകളിലാണ്, എനിക്കൊന്ന് 12 മിനിറ്റ് 31 സെക്കൻഡാണ് എക്സാക്റ്റ് ആയിട്ട് jinto കിടന്നത്. വെറും 2 കളി കൊണ്ട് jinto സീറോയിലിരുന്ന വ്യക്തി ഇപ്പോൾ രണ്ടാം സ്ഥാനത്താണ്. സായി ആയിരുന്നു രണ്ടാം സ്ഥാനം. പക്ഷേ വെറും 2 കളിയിൽ ഒന്നാമത്തെ സ്ഥാനം ജയിച്ച് ജയിച്ച് 3-3 പോയിന്റ് ജയിച്ച് 6 പോയിന്റ് നേടി jinto സായിയെക്കാളും മറികടന്നു. അഭിഷേക് തന്നെയാണ് ഇപ്പോഴും ഫസ്റ്റ്. ഈ കളിയിലും മൂന്നാം സ്ഥാനത്തായതുകൊണ്ട് അഭിഷേകിന് വീണ്ടും ഒരു പോയിന്റ് കിട്ടി. സോ അഭിഷേക് 11 പോയിന്റോടുകൂടി ബിഗ് ബോസിന്റെ ഫിനാലേക്കുള്ള ആ ഒരു മത്സരത്തിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നു. രണ്ടാം സ്ഥാനത്ത് jinto.